പോലീസുകാരെക്കുറിച്ച് പലർക്കും ആദ്യമേ മനസ്സിൽ വരുന്നത് പേടിയാകാം. റോഡിൽ കാക്കി യൂണിഫോമിൽ ഒരാൾ നടക്കുന്നത് കണ്ടാൽ പോലും ചിലർക്ക് ഒന്ന് ഭയമുണ്ടാകും. അതിനെല്ലായ്പ്പോഴും കാരണം തെറ്റ് ചെയ്തതാണെന്നോ കുറ്റബോധമാണെന്നോ വേണ്ട. പലപ്പോഴും ആളുകൾ നേരിട്ടു കാണുന്ന ചില പോലീസുകാരുടെ കഠിനമായ പെരുമാറ്റമാണ് അങ്ങനെ തോന്നാൻ ഇടയാക്കുന്നത്. എന്നാൽ അതുകൊണ്ട് തന്നെ എല്ലാ പോലീസുകാരെയും ഒരുപോലെ കാണാനുമാവില്ല. കാക്കിയുടെ അകത്ത് നല്ല മനസ്സും കരുതലും നിറഞ്ഞ ഉദ്യോഗസ്ഥരും ധാരാളമുണ്ട്. സാധാരണക്കാരുടെ ജീവിതത്തിൽ കരുണയോടെ ഇടപെട്ട് അപകടങ്ങളിൽ പോലും സ്വന്തം ജീവൻ പണയം വെച്ച് മുന്നോട്ടു വരുന്ന ധീരന്മാരും ആ യൂണിഫോമിനുള്ളിലുണ്ട്. അതിനൊരു തെളിവാണ് പുത്തൂർ പോലീസിന്റെ Sub Inspector Jayesh T J. മനുഷ്യസ്നേഹവും കടമബോധവും ഒരുമിച്ചു ചേർന്ന ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഇപ്പോൾ മറ്റൊരു പ്രവൃത്തിയിലൂടെ പോലീസിന് വീണ്ടും സൽപ്പേരെത്തിക്കുകയാണ് ജയേഷ്. ഇതാണ് Police, ഇങ്ങനെയാവണം police. Puthoor police sub inspector Jayesh T ജെയും കേരള പോലീസിന് സൽപ്പേരെത്തിക്കുകയാണ്. വെണ്ടാർ ഹനുമാൻ ക്ഷേത്രത്തിന് സമീപം കിണറ്റിൽ വീണ പ്രായമായ ഒരു അമ്മയെ രക്ഷിച്ചു. അതിനു മുൻപ് അഴുകിത്തുടങ്ങിയ ഒരു മൃതദേഹം കരയ്ക്കെത്തിക്കാൻ ആളില്ലാതെ വന്നപ്പോൾ അദ്ദേഹം വെള്ളത്തിലിറങ്ങി ഒരു അറപ്പും ഇല്ലാതെ ആ മൃതദേഹം കരയ്ക്കെത്തിക്കുകയും ചെയ്തു. അങ്ങനെ കൊല്ലത്തെ പോലീസുകാരൻ കയ്യടി വാങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇതെല്ലാം സംഭവിച്ചത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയ കുറിപ്പ് വൈറലാകുന്നുവെന്നതാണ് ശ്രദ്ധേയം. ലഹരിവിരുദ്ധ കൂട്ടായ്മകളിലും മറ്റു പൊതു ഇടങ്ങളിലും എല്ലാം നിറസാന്നിധ്യമാണ് ജയേഷ്. സിനിമയെ വെല്ലുന്ന യാഥാർത്ഥ്യത്തിനാണ് കൊല്ലം പുത്തൂർ വെണ്ടാറിൽ സാക്ഷിയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലായിരുന്നു ഈ സംഭവം. വയോധിക കിണറ്റിൽ വീണത് അറിഞ്ഞെത്തിയ എസ് ഐ മറ്റൊന്നും ആലോചിക്കാതെ അതിലേക്കിറങ്ങി. കിണറ്റിലുണ്ടായിരുന്ന ചെടികൾ വകഞ്ഞു മാറ്റി പ്രയാസപ്പെട്ട് താഴെയെത്തി. ജീവന്റെ തുടിപ്പുണ്ടെന്ന് കണ്ടതോടെ അരമണിക്കൂറിലേറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ അവരെ കരയ്ക്കെത്തിക്കുന്നു. Puthur sub inspector T J ജയേഷാണ് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിയ രക്ഷാപ്രവർത്തനത്തിലൂടെ അന്ന് നാടിന്റെ ഹീറോ ആയത്. പുത്തൂർ കിഴക്കേ പുത്തൻവീട്ടിൽ രാധമ്മ എഴുപത്തിനാലാണ് രാവിലെ പത്ത് മണിയോടെ വീട്ടുമുറ്റത്തോട് ചേർന്ന് കിണറ്റിൽ വീണത്. പത്ത് പതിനൊന്നിനാണ് വിവരം എസ് ഐ അറിയുന്നത്. പത്ത് പതിനെട്ടിന് സംഭവസ്ഥലത്തെത്തിയ അദ്ദേഹം പത്തൻപത്തഞ്ചോടെ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി രാധമ്മയുമായി കരയ്ക്കെത്തി. മുപ്പതടിയിലേറെ താഴ്ചയുള്ള കിണറ്റിൽ പകുതിയിലധികം ഭാഗം വെള്ളം നിറഞ്ഞു കിടക്കുകയായിരുന്നു. കുഴൽക്കിണർ ഉള്ളതിനാൽ അപകടം നടന്ന കിണർ വീട്ടുകാർ ഉപയോഗിച്ചിരുന്നില്ല. കാടുമൂടിക്കിടന്നതിനു പുറമെ പല ഭാഗത്തും തൊടി ഇഴഞ്ഞു വീഴുന്ന നിലയിലായിരുന്നു.
ഏറെ പ്രയാസപ്പെട്ട് താഴെയെത്തിയ ടി ജെ ജയേഷ് അബോധാവസ്ഥയിലായിരുന്ന രാധമ്മയെ കയ്യിലെടുത്ത് ഉയർത്തുകയും പ്രഥമ ശുശ്രൂഷ നൽകുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാരിട്ടു നൽകിയ കയറിൽ രാധമ്മയെ കെട്ടി. കസേരയിറക്കി അതിലിരുത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഏണിയിറക്കി അതിൽ നിൽക്കാൻ ശ്രമം നടത്തിയെങ്കിലും വെള്ളത്തിന്റെ അളവ് കൂടുതലായതിനാൽ നടന്നില്ല. ഓക്സിജന്റെ ലഭ്യതക്കുറവ് ശ്വാസത്തിന് ബുദ്ധിമുട്ടാക്കിയപ്പോൾ എസ് ഐയുടെ ആവശ്യപ്രകാരം മുകളിൽ നിന്നും തുടർച്ചയായി വെള്ളമൊഴിച്ചു നൽകുകയും ചെയ്തു. രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി ടി ജെ ജയേഷ് കരയ്ക്കെത്തിയത് തളർന്ന അവശനായായിരുന്നു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ കുറച്ചുനേരം നിലത്ത് മലർന്നു കിടന്ന് വിശ്രമിച്ച ശേഷമാണ് സ്റ്റേഷനിലേക്ക് മടങ്ങിയത്. രക്ഷാപ്രവർത്തനത്തിന് കരുത്തായത് അഗ്നിരക്ഷാസേനയിലെ ജോലി. പതിനൊന്ന് വർഷം സേനയിൽ ജോലി നോക്കിയ ശേഷമാണ് പോലീസെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മികച്ച സേവനത്തിന് മുഖ്യമന്ത്രിയുടെ Police മെഡൽ ലഭിച്ചിരുന്നു. കിണറ്റിൽ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിച്ചതിന് മാത്രം മുപ്പത് ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. എഴുകോൺ ഇരമ്പനങ്ങോട് ശ്രേയസിൽ ദിവ്യയാണ് ഭാര്യ. അർജുൻ, ആരാധ്യ എന്നിവർ മക്കളും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.